ചോതി ഉത്സവം ഭക്തിസാന്ദ്രമായി.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ചോതി ഉത്സവത്തിന് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് തുടക്കമായത്. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് തേവാര ഗീതങ്ങളോടെയും വാദ്യമേളങ്ങളോ അകമ്പടിയോടുകൂടി തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര നടത്തി. അലങ്കരിച്ച മരം കൊണ്ടുണ്ടാക്കിയ വെള്ള കുതിരപ്പുറത്ത് ചേരമാൻ പെരുമാളിന്റെ വിഗ്രഹവും മരം കൊണ്ടുണ്ടാക്കിയ വെള്ള സുന്ദരമൂർത്തി വിഗ്രഹവും ഇരുത്തിയായിരുന്നു ഘോഷയാത്ര നടത്തിയത്. ചോതി ഉത്സവം ആഘോഷിക്കുന്ന കോയമ്പത്തൂർ ശേക്കിലാർ തിരുക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള തമിഴ് ഭക്തർ രാവിലെ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലെത്തി. അവിടെ നിന്ന് ചേരമാൻ പെരുമാളിന്റെയും സുന്ദരമൂർത്തി നായനാരിന്റെയും വിഗ്രഹം ഏറ്റുവാങ്ങി ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചു. തുടർന്ന് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പീഠമിട്ട് പ്രത്യേക പൂജകൾ നടത്തി. തിരുവഞ്ചിക്കുളം മഹാദേവന്റെ ഭക്തരും ഉറ്റ ചങ്ങാതിമാരും ആയിരുന്ന ചേരമാൻ പെരുമാളും സുന്ദരമൂർത്തി നായനാരും തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ വെച്ച് കൈലാസം പൂകിയെന്നാണ് വിശ്വാസം. ഇതിന്റെ ഭാഗമായാണ് തമിഴ് ഭക്തർ ചോതി ആഘോഷിക്കുന്നത്. തേവാരഗീതങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി രാത്രി തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. ദേവസ്വം മാനേജർ സുധീർ മേൽപ്പാട്ടും ജീവനക്കാരും ചേർന്ന് സ്വീകരിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ വിഗ്രഹങ്ങൾ സമർപ്പിച്ചു. തുടർന്ന് വിശേഷാൽ പൂജകൾ നടത്തി. ക്ഷേത്രം തന്ത്രി KPC Vishnu Bhattathiripad കാർമ്മികത്വം വഹിച്ചു.